കനാനിലേക്ക് പോകാൻ പുറപ്പെട്ട തേരഹും ബാക്കിയുള്ള എല്ലാവരും ഹാരാനിൽ വന്ന് അവിടെ ഒരു നല്ല സ്ഥലമായതുകൊണ്ട് അവിടെ അങ്ങ് താമസിച്ചെന്നാണ് പറയുന്നത്. ഇന്നും പല ആളുകളും ഹാരാൻ ക്രിസ്ത്യാനികളായിട്ടുണ്ട്. ഹാരാന്യ ക്രിസ്ത്യാനികൾ. കനാനിലേക്ക് തുടങ്ങിയതാണ് യാത്ര. ഹാരാനിൽ വന്നപ്പോൾ അവിടെ നല്ല സൗകര്യമാണ്. ആ സൗകര്യങ്ങൾ കണ്ട് അവിടെ താമസിക്കുന്നതായ നമ്മൾ ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിന്റെ 5-ാം വാക്യം വായിക്കുമ്പോൾ അബ്രാം തൻ്റെ ഭാര്യയായ സാറായിയെയും സഹോദര മകനായ ലോത്തിനെയും തങ്ങൾ ഉണ്ടാക്കിയ സമ്പത്തുകളൊക്കെയും തങ്ങൾ ഹാരാനിൽ വെച്ച് സമ്പാദിച്ച ആളുകളെയും കൂട്ടിക്കൊണ്ട് കനാൻ ദേശത്തേക്ക് പോകാൻ നോക്ക്. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താണ്? ഹാരാനിൽ വെച്ച് അവർക്ക് എന്തുണ്ടായി? സമ്പാദ്യങ്ങളുണ്ടായി, ആളുകളുണ്ടായി. അപ്പൊ ഹാരാൻ മോശം സ്ഥലമല്ലാന്ന് മനസ്സിലായല്ലോ. ഇതേപോലെ യേശുവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സഭയിലേക്ക് നമ്മൾ പ്രസംഗിച്ചൊക്കെ വരുന്ന പല ആളുകളും കനാനിലേക്ക് വിളിക്കപ്പെട്ടവരാണെന്നുള്ളത് മറന്നിട്ട് ഹാരാന്യ അനുഭവത്തിലാണ് സഭയ്ക്കുള്ളിൽ പോലും കഴിയുന്നത്. അവർക്ക് ദൈവം ആത്യന്തികമായി വെച്ചിരിക്കുന്ന ആ വാഗ്ദത്ത കനാനെ കുറിച്ചുള്ള ദർശനമൊക്കെ അവർക്കില്ല. കാര്യം അവർ വന്നതിന് എന്തിനാണ്? ആടിന് തീറ്റി കിട്ടാനാണ്. ദൈവപ്രത്യക്ഷത ഇല്ലാതെ വന്നാലുണ്ടാകുന്ന പ്രശ്നം ഇതാണ്. ദൈവപ്രത്യക്ഷതയില്ലാതെ ഒരാൾ സഭയ്ക്കകത്ത് വന്നാൽ, അതായത് ഇതുപോലെയുള്ള ചില്ലറ ആവശ്യങ്ങൾക്ക് വേണ്ടി സഭയ്ക്കുള്ളിലേക്ക് വന്നാൽ, കുറച്ച് പൈസയും കിട്ടി കടവുമൊക്കെ വീടി കഴിയുമ്പോൾ ഇതൊരു നല്ല തട്ടകമായിട്ട്, എന്നാൽ പിന്നെ കടമൊക്കെ വീടിയില്ലയോ, കടമില്ലാത്തവനായി രോഗമില്ലാത്തവനായി സൗഖ്യമുള്ളവനായി ഒക്കെ ജീവിക്കാനായിട്ട് നമ്മളങ്ങ് ചിന്തിക്കും. അവർ വാസ്തവത്തിൽ കനാന്യ ദർശനമില്ലാത്ത, ദൈവിക ദർശനമില്ലാത്ത ഹാരാന്യ ക്രിസ്ത്യാനികളാണ്. കനാൻ നാട് മറന്നവരായ വിശ്വാസികളാണ്. ഇന്നിപ്പോൾ ആർക്കും കനാനിലേക്ക് പോകാൻ പോലും ഇല്ലല്ലോ, അങ്ങനെ പോകണമെന്നുള്ളൊരു മോഹം പോലും ഇല്ല. ഇവിടെയാണ് നമ്മുടെ പ്രശ്നം. വാഗ്ദത്ത കനാനെക്കുറിച്ചുള്ളതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഈ ഹാരാനിൽ കിട്ടുന്ന പച്ചപ്പുല്ല്, അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം. ജോലി കിട്ടുന്ന, മക്കളുടെ വിദ്യാഭ്യാസം സഹായിക്കുന്ന, നല്ല സുഖമുള്ള, ധനം സമ്പാദിക്കാൻ, ആളുകളെ സമ്പാദിക്കാൻ പറ്റിയ സ്ഥലം. അതുകൊണ്ട് വിശ്വാസികളും ഇന്ന് ഭയങ്കരമായിട്ട് മെറ്റീരിയലിസ്റ്റുകളായി പോയിരിക്കുകയാണ്, ഭയങ്കര ഭൗതിക മോഹികളായി പോയിരിക്കുകയാണ്. ഒരു പരിധിവരെ ആടിന് തീറ്റി കിട്ടാനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലും. ആടിന് തീറ്റി കിട്ടാനെന്ന് പറഞ്ഞത് നമ്മുടെ ആടിൻ്റെ തീറ്റി എന്ന് പറയുന്നത് ചിലപ്പം ജോലിയായിരിക്കും, വീടായിരിക്കും, എന്തല്ല, ആടിന് പുല്ല് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കുന്നത്, ഉപവാസം കൊടുക്കുന്നതെല്ലാം. ഇപ്പം നിങ്ങൾ ഒരാളെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹത്തോട് ഒരു ചായ കുടിക്കാൻ പറഞ്ഞാൽ, ഇല്ല, അല്ല ചായ കുടിക്കൂലല്ലേ, ഞാനിപ്പോൾ ആഫ്രിക്കയിലെ ഓർമ്മ വെച്ചുകൊണ്ട് അവിടെ വെള്ളം പോലും കുടിക്കത്തില്ല ഉപവാസത്തിന് സമയത്ത്. അപ്പം നമ്മളിപ്പം വല്ലതും കഴിക്കാൻ ഒരാൾ നമ്മുടെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് കഴിക്കാൻ എടുത്ത് കൊടുത്തോണ്ട് ചോദിക്കുമ്പോൾ ഉപവാസമാണ്. എന്താ ഉപവാസം, എന്താ വിഷയം? നമ്മുടെ അടുത്ത ചോദ്യമാണ്, എന്താണ് വിഷയം? കാര്യം വിഷയം ഉണ്ടെങ്കിലേ ഇപ്പൊ എന്തോ ഉള്ളൂ, ഉപവാസമുള്ളൂ.
ശരിയല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അല്ലാതെ ഉപവാസമൊന്നുമില്ല. നമ്മുടെ സ്പിരിച്വൽ അപ്ലിഫ്റ്റ്മെന്റ് ഒന്നും നമ്മുടെ വിഷയമൊന്നുമല്ല. വിഷയം എന്താണ്? അതെ, ഓഫീസിൽ കഴിഞ്ഞ ദിവസം ഒരു കാര്യം ഇങ്ങനെ എല്ലാവരും പറഞ്ഞായിരുന്നു. ഇപ്പം എന്താ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും പറഞ്ഞു വിടുകയാണെന്ന്. അങ്ങനെ ആണെങ്കിൽ അടുത്ത ലിസ്റ്റിനകത്ത് എൻ്റെ പേര് വരണ്ട, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാണ്, ഒരു 3 ദിവസം ഉപവാസം. ഒരു പരിധിവരെ ആടിന് പുല്ല് കിട്ടുന്നതിന് തുല്യമായ കാര്യമാണിതെല്ലാം. ഇത്രയും കാര്യമൊന്നും വേണ്ട ഇപ്പോൾ ഉപവാസം കൊടുക്കാൻ. കുഞ്ഞുങ്ങളുടെ ക്ലാസ് പരീക്ഷയ്ക്ക് വരെ ഇപ്പോൾ എന്താണ് ഉപവാസം. പരീക്ഷ എന്നാ ബോർഡ് എക്സാം ഒന്നുമല്ല, ക്ലാസ് പരീക്ഷയ്ക്ക് വരെ എന്താണ് ഉപവാസം. എന്താ കുഞ്ഞിൻ്റെ പരീക്ഷയാണ്, അതിന് പരീക്ഷയുടെ സമയമൊന്നുമല്ലല്ലോ. അല്ല, ക്ലാസ് പരീക്ഷയാണ്, ഉപവാസമാണ്. അമ്മ പട്ടിണി ഇരുന്നോണം. ചെറുക്കൻ പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും എന്തോ ചെയ്തോണം, അമ്മ പട്ടിണി ഇരുന്ന് പ്രാർത്ഥിച്ചോണം. ഒരുമാതിരി സത്യാഗ്രഹം പോലെ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കിട്ടാനുള്ള ഒരു സത്യാഗ്രഹമല്ല ഉപവാസം, നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊക്കെ എഴുതി വെക്കാൻ. ഞാൻ ഈയിടെ ഒരു പുസ്തകം എവിടെയോ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞു, ചുമ്മാ ഉപവാസത്തെക്കുറിച്ചൊരു പുസ്തകം നോക്കിയപ്പോഴത്തേക്ക് ഒരു മലയാളി എഴുതിയിരിക്കുന്നത്, എനിക്ക് ആരാ എഴുതിയെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ ആ ഒരു പോർഷൻ, ചെറിയൊരു പോർഷൻ മാത്രമേ വായിച്ചുള്ളൂ. നമ്മളൊക്കെ സെക്രട്ടേറിയറ്റ് പഠിക്കൽ ആളുകൾ കാര്യം സാധിക്കുന്നത് വരെയും സത്യാഗ്രഹം ഇരിക്കുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ ദൈവസന്നിധിയിൽ കാര്യം സാധിക്കും വരെയും. എന്തൊരു മണ്ടത്തരമാണ് നമ്മൾ എഴുതി വെക്കുന്നത്, അല്ലേ? എഴുതി വെക്കുന്നത് എന്തൊരു മണ്ടത്തരമാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ആളുകൾ വരുന്നത് ആരാധിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഉപവാസം എടുക്കുന്നതും എല്ലാം ഇന്ന് ഇതുപോലെ ആടിന് പുല്ല് കിട്ടുക എന്നുള്ള ലക്ഷ്യത്തോടെ മാത്രമാണ്. കനാൻ നാടിനെക്കുറിച്ചുള്ള ദർശനമോ കാര്യങ്ങളോ ഇല്ലാത്ത ഹാരാന്യ ക്രിസ്ത്യാനികളായിട്ട് ഈ ഭൂമിയിൽ നമുക്ക് നേടേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപവാസവും പ്രാർത്ഥനയും എല്ലാം. നമ്മുടെ പ്രാർത്ഥനയൊക്കെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ പ്രാർത്ഥന ടേപ്പ് ചെയ്ത് വെക്കണം നമ്മളറിയാതെ, എന്നിട്ടൊന്ന് തിരിച്ചൊന്നുകൂടെ കേട്ട് നോക്കണം. അപ്പോൾ അറിയാം എന്ത് വിഷയത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നത് എന്നുള്ളത്. അപ്പോഴാണ് നമ്മൾ ശരിക്കും നിത്യതയുടെ ദർശനമില്ലാത്ത, കനാൻ നാടിനെക്കുറിച്ച് ബോധ്യമില്ലാത്ത വെറും ഹാരാന്യ ക്രിസ്ത്യാനികളാണെന്ന് മനസ്സിലാകുന്നത്. 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിന്റെ 19-ാം വാക്യത്തിൽ, നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്കുന്നു എങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. ഇന്ന് പ്രസംഗങ്ങളും ഇന്ന് ബൈബിൾ ക്ലാസ്സുകളും ഇന്ന് സഭകളും എല്ലാം യേശു ക്രിസ്തുവിനെ പ്രൊജക്റ്റ് ചെയ്യുന്നത് തന്നെ എന്തിനു വേണ്ടിയാണ്? ഈ ആയുസിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ടെന്നാ ഇന്ന് അബ്രഹാമുകളല്ല സഭയിൽ, തേരഹമാരാണ്. നമ്മുടെ സഭയിൽ കൂടുതൽ അബ്രഹാംമാരല്ല, പ്രത്യുത ആരാണ്? തേരഹ്. ദൈവദർശനം ഉണ്ടായിട്ടില്ലാത്തവരായ ആളുകൾ, ഹാരാന്യ ക്രിസ്ത്യാനികൾ.